വണ്ടിപ്പെരിയാർ സത്രത്തിലേക്ക് വിനോദസഞ്ചാരികളുമായി എത്തിയ വാഹനം ഇടിച്ച് കേഴമാൻ ചത്തു. വള്ളക്കടവ് ചപ്പാത്ത് പാലത്തിന് സമീപമാണ് അപകടം ഉണ്ടായത്. വിനോദസഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളുടെ അമിത വേഗത തന്നെയാണ് അപകടത്തിന് കാരണമായത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കുമളിയിൽ നിന്നും വിനോദസഞ്ചാരികളുമായി വണ്ടിപ്പെരിയാർ സത്രത്തിലേക്ക് പോയ ജീപ്പാണ് വള്ളക്കടവ് ചപ്പാത്തിന് സമീപം എത്തിയപ്പോൾ ജീപ്പിന് കുറുകെ ചാടിയ കേഴമാനെ ഇടിച്ചു തെറിപ്പിച്ചത്. വന്യമൃഗത്തിന് പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടു കൂടിയാണ് അപകടം ഉണ്ടായത്. തുടർന്ന് അമിത വേഗതയിലായിരുന്ന ജീപ്പ് നിർത്താതെ പോവുകയും ചെയ്തു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഈ സമയം ജീവനുണ്ടായിരുന്ന കേഴമാനെ രക്ഷിക്കുന്നതിന് വേണ്ടി വള്ളക്കടവ് വനംവകുപ്പ് ഓഫീസിൽ വിവരമറിയിച്ചു. എന്നാൽ തങ്ങളുടെ പരിധിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് മൗണ്ട് ഫോറസ്റ്റിൽ വിവരമറിയിച്ചപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇവർ സ്ഥലത്തെത്തിയത്. തുടർന്ന് തേക്കടി വെറ്റിനറി ഡോക്ടറുടെ പക്കൽ എത്തിച്ചപ്പോഴേക്കും കേഴമാൻ ചത്തു. വിനോദസഞ്ചാരികളുമായി സത്രത്തിലേക്ക് പോകുന്ന ജീപ്പിന്റെ വേഗത കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.